എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല മഴ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. എല്ലായിടത്തും നല്ല മഴ തന്നെയാണ്. ഇവിടെ നല്ല മഴ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നീക്കാൻ നേരം വൈകിട്ടാണ്. അപ്പോൾ മഴയല്ലേ, തണുപ്പൊക്കെ ആയത് കാരണം വൈകിട്ടാണ് നീച്ചത്. അപ്പോൾ ഇന്ന് ഒരു മടിയുള്ള ദിവസമായിരുന്നു കേട്ടോ. അത്രക്കും മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ചോറും കറിയൊക്കെ ഉണ്ടായിരുന്നു. ഞാനപ്പോൾ മീൻ മസാലയൊക്കെ തേച്ച് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ വാള മീനാണ് കേട്ടോ കിട്ടിയത്. മീൻ എല്ലായിടത്തും കിട്ടാൻ ബുദ്ധിമുട്ട് തന്നെയാണ്, കടലിൽ എന്തോ പ്രശ്നമായത് കാരണം. അപ്പോൾ ഞങ്ങൾക്കിവിടെ ഈ മീനാണ് കേട്ടോ കിട്ടിയത്. ഇത് വളർത്തു മീനാണെന്ന് തോന്നുന്നു, അപ്പോൾ എനിക്കറിയില്ല. അപ്പോൾ അതാണിന്ന്. അപ്പോൾ ഇന്ന് മീൻ പൊരിച്ചതും അതുപോലെ ഉപ്പേരി മാത്രമാണ് ഉണ്ടാക്കണുള്ളൂ. അത് കഴിഞ്ഞിട്ട് എനിക്ക് തുടക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതെല്ലാം വേഗം ചെയ്ത് വെക്കണം കേട്ടോ. ആ മീനൊക്കെ മസാല പുരട്ടി വെച്ചതിന് ശേഷം ഞാൻ ഉപ്പേരിക്കുള്ളത് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാണ് മുരിങ്ങക്കായാണ്. ഇത് കറി വെച്ച് മടുത്തപ്പോൾ ഞാനൊന്ന് ഉപ്പേരി വെച്ച് നോക്കിയതാണ്. വെറുതെ മഞ്ഞളും ഉപ്പും വെള്ളം വെച്ച് വേവിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് തേങ്ങ ചതച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വേറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, അത് മാത്രം ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ വെറുതെ വേവിച്ചെടുക്കുകയാണ്. ഇന്ന് മടി പിടിച്ച ദിവസമായതുകൊണ്ട് ഞാൻ ഇതൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയത് ഉച്ചക്ക്. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ എൻ്റെ ബാക്കിയുള്ള പണിയിലേക്ക് പോയത്. പിന്നെ ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതിലേക്കുള്ള തേങ്ങ ചതച്ചെടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് ഉള്ളിയും ജീരകം അതുപോലെ പച്ചമുളക് ഇട്ടുകൊടുത്തിട്ടാണ് ഞാൻ ചതച്ചെടുക്കുന്നത്. അപ്പോൾ അത് അതിലെ വെള്ളമൊക്കെ വറ്റി ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് ശേഷമാണ് ഞാൻ പിന്നെ മീൻ പൊരിക്കാൻ ഉള്ള ചട്ടി വെച്ച് കൊടുത്തത്. ഇതൊക്കെ ചെയ്തെടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ തുടക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ഞാൻ ഇരുമ്പ് ചട്ടിയിലാണ് കേട്ടോ മീൻ പൊരിച്ചെടുക്കുന്നത്. ഇതിൽ പൊരിച്ചെടുക്കുകയാണെങ്കിൽ ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെങ്കിൽ ഇത് വേഗം ഓട്ടാവുന്നുണ്ട്. അതാണ് ഇരുമ്പ് ചട്ടിയുടെ ഒരു പ്രശ്നം. ഞാനധികം ഇതിൽ തന്നെയാണ് പൊരിച്ചെടുക്കൽ. വിറകടുപ്പിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ചട്ടി വാങ്ങിയത്. ഞാൻ കത്തിക്കാത്ത ദിവസം ഞാനിതുപോലെ ഗ്യാസിൽ വെച്ചിട്ടാണ് പൊരിച്ചെടുക്കൽ. അപ്പോൾ ഇന്ന് ഞാൻ ഉപ്പേരിയും അതുപോലെ മീൻ പൊരിച്ചതും മാത്രമല്ലേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഞാനിന്ന് ഗ്യാസിലാണൊക്കെ ഉണ്ടാക്കിയെടുത്തത്.
മീൻ വാങ്ങിച്ച കടയിൽ ഇതുപോലെ കടൽ മീനുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല. പിന്നെ അത് കഴിക്കാൻ പാടില്ല എന്നൊക്കെ ന്യൂസിൽ കണ്ടു. അതുകൊണ്ട് അത് വാങ്ങിക്കലില്ല. എല്ലാ ദിവസവും ഒന്നും തുടക്കലില്ല. രണ്ട് ദിവസം കൂടുമ്പോഴാണ് കേട്ടോ തുടക്കൽ. എല്ലാ ദിവസവും ക്ലീൻ ചെയ്ത് പോവും. പണികളൊക്കെ കഴിഞ്ഞ് ഈ പണി കൂടി ചെയ്യുമ്പോഴേക്കും ഒരുപാട് സമയമാവും. അപ്പം ഞാൻ രണ്ട് ദിവസം കൂടുമ്പോഴാണ് തുടക്കൽ. അപ്പം ഇന്ന് ഇതുപോലെ തുടക്കണ ദിവസമായതുകൊണ്ട് തന്നെ ഒരുപാട് സമയമാവും. എല്ലാ ഭാഗത്തും ഇതുപോലെ തുടച്ച് കഴിഞ്ഞ് പിന്നെ കുളിയൊക്കെ കഴിയുമ്പോഴേക്കും വൈകും. അത് കാരണം ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അന്ന് തന്നെ ഞങ്ങൾ വൈകിട്ട് എൻ്റെ വീട്ടിലേക്കൊന്ന് പോയിട്ടോ, വെറുതെ പോയതാണ്. അപ്പോൾ അവിടുന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. പിറ്റേ ദിവസം ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ തിരിച്ചു പോന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.